സങ്കടകരമായ വാർത്ത നമ്മളെ തേടി വരികയാണ്. മലപ്പുറത്ത് കാളികാവിൽ റബ്ബർ ടാപ്പിങ്ങിനിടെ കാണാതായ തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. കാളികാവ് സ്വദേശി ഗഫൂറാണ് മരിച്ചത്. RRT പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബിപിൻ സി വിജയൻ മലപ്പുറത്തും ടെലിഫോണിലുണ്ട്. ബിപിൻ സി വിജയൻ, പുലി പിടിച്ചത് തന്നെയാണോ? എന്താണ് വിവരം?
വന്യമൃഗം ആക്രമിച്ചു എന്ന് തന്നെയാണ് SKN വിവരം ലഭിക്കുന്നത്. ഇപ്പോൾ ഈ റബ്ബർ ടാപ്പിംഗ് പോയ തൊഴിലാളിയായിരുന്നു. അപ്പോൾ ആ തോട്ടത്തിനോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ കാളികാവ് തന്നെയുള്ള സ്വദേശി ഗഫൂറാണ് മരിച്ചത്. ഇപ്പോൾ RRT സംഘവും വനം വകുപ്പും ഉൾപ്പെടെ അവിടെ പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ നാസർ എന്നുള്ളയാളുടെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിന് പോയ തൊഴിലാളികളായിരുന്നു. ജാഫർ, ഗഫൂർ എന്നീ രണ്ടു പേരാണ് ടാപ്പിങ്ങിന് പോയത്. ഇതിൽ ഗഫൂറിനെ പുലി പിടിച്ചു എന്നുള്ള വിവരമാണ് തൊഴിലാളികൾ പിന്നീട് മുതലാളി നാസറിനെ വിളിച്ച് അറിയിച്ചത്. ഇതിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ വന്യമൃഗം ആക്രമിച്ച രീതിയിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. RRT വനം വകുപ്പ് സംഘങ്ങൾ പ്രദേശത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത് പുലിയാണോ എന്നുള്ള കാര്യത്തിലടക്കം ഇനി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കൂടുതൽ പരിശോധനകൾ ഈ പ്രദേശത്ത് നടന്നു വരികയാണ്. വലിയ രീതിയിലുള്ള ഒരു വന്യമൃഗ ശല്യമൊക്കെയുള്ള പ്രദേശം തന്നെയാണിത്. അവിടെയാണ് ഇപ്പോൾ രാവിലെ ടാപ്പിങ്ങിന് പോയ, റബ്ബർ ടാപ്പിങ്ങിന് പോയ തൊഴിലാളിയെ വന്യമൃഗം ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. SKN.
Vipin, കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ താങ്കൾ വീണ്ടും ടെലിഫോണിൽ വരിക. എന്തായാലും സങ്കടകരമായ വാർത്തയാണ് ടാപ്പിംഗ് തൊഴിലാളിയെ വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത.